ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാലത്തുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ നാം പറഞ്ഞു തുടങ്ങിയിരുന്നത്. ഖുറൈശികളിലുള്ള ഒരു സമൂഹത്തിൻ്റെ കൂടെ ഷാമിൻ്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു അങ്ങാടിയിലൂടെ പോകുമ്പോൾ ഒരു നസ്രാനിയായ ഒരാൾ, അദ്ദേഹം അവിടുത്തെ വലിയ ഒരു പ്രമുഖനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വസ്ത്രം പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഇവിടെ അത് നടക്കില്ല എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അനുസരിച്ചുകൊണ്ട് കൂടെ പോയി. ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കനീസയിൽ, ആരാധനാ മണ്ഡപത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രവേശിപ്പിച്ചു. വലിയ മണ്ണിൻ്റെ കൂമ്പാരമുണ്ട് അവിടെ. ഒരു പടന്ന കൊടുത്ത് അല്ലെങ്കിൽ കൈക്കോട്ട് കൊടുത്ത് അത് മുഴുവനും മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിയിടണം എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം കൽപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖറജ അന്നി വഅലഖൽ കനീസ. അദ്ദേഹം അതും പറഞ്ഞിട്ട് കനീസയെ അടച്ചിട്ട് പുറത്തുപോയി. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഞാനേത് കുടുക്കില്ല കുടുങ്ങിയത്. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം ഉള്ളു കാണാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പട്ടുവസ്ത്രവുമായി കയറി വന്നു. ഞാനിങ്ങനെ ഇരിക്കുന്നു, ആ മണ്ണൊന്നും ഞാൻ തൊടാൻ പോയില്ല, മണ്ണൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖം ആകെ തടിച്ചു. അദ്ദേഹം ദേഷ്യം പിടിച്ചു. രണ്ട് കൈയും ഒന്നിച്ച് കൂട്ടിയിട്ട് എൻ്റെ തലയോട്ടിക്ക് ഒരൊറ്റ അടിയടിച്ചു അദ്ദേഹം. അങ്ങനെയുള്ള ഒരു അടി കിട്ടിയപ്പോ ഞാൻ പറഞ്ഞുപോയി, വാസക്കല യാ ഉമർ അബലഗ്ത മാ അറാ. അല്ല ഉമറേ, നിനക്ക് പറ്റിയ ഒരു സംഭവമാണോ ഇത്, ഇങ്ങനെ ആയിപ്പോയോ? ഞാൻ പിന്നെ ഉടനെ അദ്ദേഹം എന്നെ അടിച്ചപ്പോ എന്നെ ബന്ധാക്കുകയും ചെയ്തിരിക്കുന്നു, അടിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ ചാടി, ഇത് ഇസ്ലാമിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള സംഭവമാണ്. ഞാൻ ചാടി ആ ഉപകരണം പടന്ന അല്ലെങ്കിൽ കൈക്കോട്ട് ഞാനിങ്ങോട്ട് എടുത്തു. ഞാനവൻ്റെ തല കൊറോറ്റ ഇടി കൊടുത്തു. ആ തല, ആ ഒരു തലയെക്കെട്ട്, ഈ കൈക്കോട്ട് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലച്ചോറ് തെറിച്ചുപോയി. അവിടെ തന്നെ അദ്ദേഹം മറിഞ്ഞു വീണു, ജീവൻ പോയി. ഞാൻ മെല്ലെ അതേ ഉപകരണം എടുത്ത് അവിടെ നല്ലൊരു കുഴി കുഴിച്ച് അയാൾ അതിലിട്ട് മൂടിക്കളഞ്ഞു. ഞാൻ ഇറങ്ങി നടന്നു. അങ്ങനെ ഒരു രാത്രിയും പകലും ഒക്കെ നടന്ന് പിറ്റേന്ന് ഉച്ചയായപ്പോ വല്ലാത്ത ക്ഷീണം.
ഞാൻ എത്തിച്ചേർന്നത് ഒരു ക്രിസ്ത്യാനികളുടെ പുരോഹിതൻ താമസിക്കുന്ന ഒരിടത്തിലാണ്. ഞാൻ അതിൻ്റെ തണലിൽ കുറച്ച് സമയം ഇരുന്നു. ആ വീട്ടുകാരനായ ക്രിസ്ത്യാനി ഇറങ്ങി വന്നു. എന്നോട് ചോദിച്ചു, നിങ്ങളെന്തേ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളെ കാണുമ്പോൾ ഒരു പേടിച്ച മനുഷ്യനെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളിങ്ങോട്ട് വീട്ടിൽ കയറിക്കോളൂ, എന്നിട്ട് വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട് എനിക്ക് സൗകര്യം ചെയ്തു തന്നു. ഞാൻ ആ വീട്ടിൽ കയറി. അദ്ദേഹം നല്ല ഭക്ഷണം തന്നു. അദ്ദേഹം എന്നെ ഇങ്ങനെ കുറേ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഭൂമിയിൽ എന്നെക്കാൾ, ഈ ഭൂമിയിൽ എന്നെക്കാൾ അറിവുള്ള ആളില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പൂർവകാല ഗ്രന്ഥങ്ങളിൽ വിവരമുള്ള ഒരു ആളാണ്. അത് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിവരമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പുരോഹിതനാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കാണുമ്പോൾ ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ അക്രമങ്ങളും വഞ്ചനകളും ഒക്കെ നടത്തി അങ്ങനെ ജീവിക്കുമ്പോൾ, നേരത്തെ നമ്മൾ കണ്ടതാണല്ലോ, ഒരു അന്യനാട്ടുകാരനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ, അന്നത് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലൊന്നും വന്നിട്ടില്ല, അദ്ദേഹത്തെ അവിടെ നിന്ന് ആക്രമിക്കുകയല്ലേ ചെയ്തത്. അത്തരത്തിലുള്ള അക്രമങ്ങൾ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരില്ലേ? അങ്ങനെ ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകാൻ ഞങ്ങളുടെ മേലിൽ നിയമം നടപ്പാക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളെന്ന് നിങ്ങളെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നു. ഉമർ റളിയല്ലാഹുവിനോട് പറയാൻ, ഉമർ റളിയല്ലാഹു പറഞ്ഞു, എന്തായി പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ പേരെന്താ? എൻ്റെ പേര് ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ ഉടനെ അദ്ദേഹം പറഞ്ഞു, അന്ത വല്ലാഹി സാഹിബുനാ, പടച്ചവനെ തന്നെ സത്യം, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങളിവിടെയൊക്കെ ഭരിക്കുന്നൊരു കാലം വരും, അക്രമങ്ങളും വഞ്ചനകളും നടത്തുന്ന ആളുകളെ ഈ നാട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ പുറത്താക്കുന്ന ഒരു കാലം വരും. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് എഴുതുന്ന വസ്തു കൊണ്ടുവരും. അതിൽ എൻ്റെ ഈ വീടും ഈ വീട്ടിലുള്ളതും അന്ന് ഒന്നും ചെയ്യൂല എന്ന് ഇപ്പൊ എഴുതി തരണോ.
ഉമർ റളിയല്ലാഹു അൻഹു, ഞാനത് ചെയ്യൂല, വെറുതെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എഴുതുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങളൊന്നും ചെയ്യൂലെന്നല്ല പറയുന്നത്, എന്താ എഴുതുന്നതിന് കുഴപ്പം? അങ്ങനെ എഴുതി കൊടുത്തു. അദ്ദേഹം നല്ല ഡ്രസ്സും കുറച്ച് പണവുമൊക്കെ കൊണ്ടുവന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു. വാസ്തവത്തിൽ ഒരു അന്യനാട്ടുകാരൻ വന്നാൽ ആദ്യം ചെയ്ത മനുഷ്യൻ ചെയ്തതുപോലെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവനെ ശല്യം ചെയ്യുകയോ പിടിച്ച് അടച്ച് പൂട്ടിക്കിടക്കുകയോ അല്ലല്ലോ വേണ്ടത്. മറിച്ച് ഭക്ഷണം കൊടുക്കുക, സൗകര്യം ചെയ്തു കൊടുക്കുക, നല്ല സ്വഭാവത്തിൽ പെരുമാറുക. ഇതാണ് രണ്ടാമൻ ചെയ്തത്. ഇരിക്കട്ടെ, എന്നിട്ട് എൻ്റെ അടുക്കൽ ഒരു കഴുതയെ കൊണ്ടുവന്നു. അന്നത്തെ വാഹനമാണല്ലോ കഴുത, ഒരു പെൺകഴുത. എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ പുറത്ത് കയറിക്കോ, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ പുറത്ത് പോയിക്കോ. നിങ്ങൾ ഇതിൻ്റെ പുറത്ത് പോകുമ്പോൾ നിങ്ങളെ ആര് കണ്ടാലും എല്ലാവരും നിങ്ങൾക്ക് വെള്ളം തരും, ഇതിന് പുല്ലും കൊടുക്കും, നിങ്ങൾക്ക് സൽക്കാരവും കിട്ടും. നിങ്ങൾ എത്തേണ്ട സ്ഥലത്തെത്തിയാൽ ഈ കഴുതയെ നേരെ തല തിരിച്ച് ഇങ്ങോട്ടേക്ക് മുഖാക്കിയിട്ട് വിട്ടേക്കണം. അങ്ങനെ വന്നാൽ, അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പതിവ്. അത് താനേ ഇങ്ങ് എത്തിക്കോളും, കഴുതനെ പിന്നെ നിങ്ങൾ നോക്കണ്ട, അതിങ്ങ് എത്തിക്കോളും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫറകിബ്തുഹാ, ഞാൻ ആ കഴുതയുടെ പുറത്ത് കയറി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഞാൻ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ അടുക്കൽ ഞാൻ എത്തിച്ചേർന്നു. അവർ ഹിജാസിലേക്ക് മക്ക മദീനയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. ഞാൻ ആ കഴുതയെ തിരിച്ചു നിർത്തിയിട്ട് അങ്ങോട്ട് വിട്ടു. അതങ്ങനെ പോവുകയും ചെയ്തു. അങ്ങനെ കാലം കുറേ കഴിഞ്ഞു. ഇസ്ലാമിന്റെ ആശയവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. നീതിയും സത്യവും ആവശ്യമുള്ള സ്വഭാവ ഗുണങ്ങളുമൊക്കെ നബി തങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ഒരു റൗഡിയായി ജീവിച്ചിരുന്ന ഞാൻ അതൊക്കെ മാറി എല്ലാ പാവപ്പെട്ടവരോടും അലിവും സ്നേഹവുമുള്ള എല്ലാ നിലക്കും നന്മയുമായി ജീവിക്കുന്ന സാഹചര്യം വന്നു. ശേഷം നിങ്ങൾക്കറിയാമല്ലോ, ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചതിച്ചു, സഹാബികളെ ചതിച്ചു. അങ്ങനെ ഒരുപാട് ചതികൾ, വഞ്ചനകൾ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. അങ്ങനെ എല്ലാ ചതികളും നടത്തിയ ആ ജൂതന്മാർ, അവർ അതേപോലെയുള്ള കക്ഷികൾ അവരുമായി യുദ്ധങ്ങൾ നടന്നു. അങ്ങനെ ആ പറഞ്ഞ നാട് എനിക്ക് അധീനപ്പെടുത്താൻ സാധിച്ചു. അവിടെ ഞാൻ ചെന്നു. ഞാൻ അവിടെയുള്ള ആളുകളുടെ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഭരണാധികാരി എന്ന നിലയ്ക്ക് ഞാൻ ചെന്നു. അപ്പോൾ പഴയ കാലത്തുള്ള ആ പുരോഹിതൻ എന്നെ സമീപിച്ചു. പണ്ട് എഴുത്തു വാങ്ങിയ പുരോഹിതൻ എന്നെ സമീപിച്ചു. എന്നോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആളുകളോടും പഴയകാലത്ത് സംഭവിച്ച സൽക്കാരം, ഉമർ ഇബ്നുൽ ഖത്താബിനെ സൽക്കാരം നടത്തിയ സംഭവമൊക്കെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എഴുതിയതനുസരിച്ച് കരാറ് പാലിക്കണം. ഞാൻ പറഞ്ഞു, ഇൻ അളഫ്തുമുൽ മുസ്ലിമീന വമറൽതുമൂഹും ഫഅൽനാ ദാലിക്. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സൗകര്യം ചെയ്യണം, മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കണം. അതേപോലെ അവരിൽ ആരെങ്കിലും രോഗമുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ സാന്ത്വന പ്രവർത്തനം നടത്തണം. അങ്ങനെയൊക്കെ നിങ്ങൾ നല്ല നിലക്ക് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഫഅൽനാ ദാലിക, നിങ്ങൾക്കിവിടെ തന്നെ താമസിക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ നേരത്തെ എഴുതി അതേ കരാറ് പ്രകാരം തന്നെ പോകാം. അദ്ദേഹം പറഞ്ഞു, നഅം യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾ ഇനി അക്രമങ്ങളൊന്നും ചെയ്യൂല, ഞങ്ങൾ അവർക്കെല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഫവഫൈതു ലഹു ബിമാ അറാദ്. അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ അന്ന് ഞാൻ എഴുതി കൊടുത്തതനുസരിച്ച് ഞാൻ ആ കരാറ് പാലിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഞാനിത് പറഞ്ഞു വന്നത്, ഒരു അന്യനാട്ടുകാരൻ വന്നാൽ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുക, അദ്ദേഹത്തിന് സൗകര്യം ചെയ്യുക, അതൊരു വലിയ മാന്യതയാണ്. ആ മാന്യത എപ്പോഴും പാലിക്കുന്നവരായിരിക്കണം നമ്മൾ. അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവരാകണം നമ്മൾ. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലതും തന്നു എന്നതിൻ്റെ പേരിൽ നമ്മൾ അഹങ്കാരികളാകാനോ അല്ലെങ്കിൽ അക്രമം ചെയ്യുന്നവരാകാനോ പാടില്ല.